എൻ്റെ പേര് മീര, ഇതെൻ്റെ ഹസ്ബൻഡ് അജീഷ്. ഞങ്ങൾ വരുന്നത് കോഴിക്കോട് നിന്നാണ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 13 വർഷമായിട്ട് ഞങ്ങൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ഒരു 13 വർഷക്കാലം ഞങ്ങൾ കേരളത്തിലെ പോകാത്ത ഹോസ്പിറ്റലുകൾ ഉണ്ടായിരുന്നില്ല. ഒരു ലക്ഷങ്ങളോളം ഞങ്ങൾ അതിനുവേണ്ടി ചെലവഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രഗ്നൻ്റ് ആവുമായിരുന്നു, പക്ഷേ 2 മാസം അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോൾ അത് അബോർഷനായി പോകുമായിരുന്നു. അങ്ങനെ ഞാനൊരു 6 പ്രാവശ്യം പ്രഗ്നൻ്റായി. ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് മടുത്തു. ആയുർവേദം, ഹോമിയോ എല്ലാ ട്രീറ്റ്മെൻറ്റും ഞങ്ങൾ ചെയ്തു. ഞങ്ങൾ മടുത്ത് ട്രീറ്റ്മെൻറ്റ് മതിയാക്കി ഞങ്ങൾ ഒരു വർഷം ഞങ്ങൾ ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ലാതിരുന്ന സമയത്താണ് ഞങ്ങൾ കൃപാസനത്തെ പറ്റി ഞങ്ങളോട് പറയുന്നതും. ഞങ്ങളിവിടെ 2022 നവംബറിൽ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാനും എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡ് ചേട്ടനും കൂടെയാണ് ഇവിടെ വന്നത്. ഞങ്ങൾ ഹസ്ബൻഡാണ് ഉടമ്പടി എടുത്തത്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും ഒരു ഉടമ്പടി അതുപോലെ തന്നെ പാലിച്ചു പോന്നു. ഉടമ്പടി തീരാനാകുന്ന 3 മാസ സമയം ജനുവരി ആയപ്പോഴത്തേനും ഞാൻ പ്രഗ്നൻ്റായി. ദൈവത്തിന് സ്തോത്രം. ഞങ്ങൾക്ക് 2023 സെപ്റ്റംബർ 4 ഞങ്ങൾക്ക് ഈ മോനെ ദൈവം തന്ന് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ചേട്ടൻ്റെ മകള് 7ാം ക്ലാസ് പഠിക്കുന്ന മകൾക്ക് മുട്ടിനും കാലിൻ്റെ മുട്ടിനും കൈക്കും മുട്ടിനും ഒരു വെള്ളപ്പാടുണ്ടായിരുന്നു. അതിന് കുറേ ട്രീറ്റ്മെൻറ്റ് എടുത്തു. അവൾ സ്ഥിരമായിട്ട് സ്റ്റിറോയിഡ് പോലും കഴിച്ചു. പക്ഷെ അത് ഒരു കാരണത്താൽ അത് ഇത്തിരി പോലും കുറയുന്നുണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് ചേട്ടൻ ഉടമ്പടി എടുത്തു. തൈലം ഉപയോഗിച്ച് അവൾ ഡെയിലി കാലിൻ്റെ മുട്ടിലും കൈമുട്ടിലും പുരട്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതോടുകൂടെ ആ വെള്ളപ്പാട് മാറി സ്കിൻ കളറായി. അത് പൂർണ്ണമായിട്ടും ഇപ്പോൾ മാറി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഉടമ്പടി പ്രകാരം ഉണ്ടായിരുന്ന എല്ലാ കാരുണ്യപ്രവൃത്തികളും ഞങ്ങൾ ചെയ്തു പോകുന്നു. ഞങ്ങൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യവും ഞങ്ങൾ വിശുദ്ധിയോടെ ഞങ്ങൾ പാലിച്ചു. ഞങ്ങൾക്ക് ആദ്യമേ ഒരു വിശ്വാസമില്ലാതിരുന്നു. പക്ഷെ ഉടമ്പടി തുടങ്ങിയ ആ സമയം മുതൽ ഞങ്ങൾക്ക് നല്ല ഉറപ്പായിരുന്നു, ഞങ്ങൾക്ക് ഈ പ്രകാരം ഞങ്ങൾ വിശുദ്ധിയോടെ ജീവിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ദൈവം ഒരു കുഞ്ഞിനെ തരുമെന്ന്. അതുപോലെ തന്നെ ഞങ്ങൾ വിശുദ്ധിയോടെ അത് പാലിച്ചു, ഇപ്പോഴും പാലിച്ചു പോകുന്നു. ദൈവസ്തോത്രം, യേശു സ്തോത്രം.
ഉൽപ്പത്തി പുസ്തകം 49-ല്, ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായത്തില് യാക്കോബ് തൻ്റെ മകൻ ജോസഫിനെ അനുഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു അനുഗ്രഹത്തിൽ, അതായത് നിന്റെ പിതാവിൻ്റെ ദൈവം നിനക്ക് തുണയായിരിക്കും, സർവശക്തനായ ദൈവം നിന്നെ അനുഗ്രഹിക്കും, മുകളിലുള്ള ആകാശത്തിൻ്റെയും കീഴിലുള്ള ആഴത്തിൻ്റെയും മാറിടത്തിൻ്റെയും അനുഗ്രഹങ്ങൾ നിനക്കുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് തൻ്റെ പുത്രനെ അനുഗ്രഹിക്കുമ്പോൾ അവിടെ ദൈവം ആ ജോസഫിൻ്റെ ജീവിതത്തിൽ പിന്നീട് എങ്ങനെയാണ്, പിന്നീട് അങ്ങോട്ടുള്ള ജോസഫിൻ്റെ ജീവിതം മൊത്തം നാം നോക്കുമ്പോൾ ഉയർച്ച താഴ്ചകളിലൂടെ പോകുന്ന ഒരു ജീവിതത്തിൽ ദൈവം എത്രമാത്രം ആ വ്യക്തിയെ എടുത്തുയർത്തുന്നു എന്നുള്ളത് ബൈബിളിൽ നമുക്ക് കാണുവാൻ കഴിയും. ഇവിടെ ഓരോ അനുഭവ സാക്ഷ്യങ്ങളും പങ്കുവെക്കുമ്പോൾ ജീവിതത്തിൻ്റെ ഒത്തിരിയേറെ നെരിപ്പോടുകൾ ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട് എന്നും അങ്ങനെയുള്ള അവസരങ്ങളിൽ ഒരു പിടിവള്ളിയായി അവർ കൃപാസനത്തെക്കുറിച്ച് അറിയുകയും കൃപാസനത്തിലേക്ക് കടന്നു വരുവാനായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. തങ്ങൾ എടുക്കാത്ത ട്രീറ്റ്മെൻറ്റുകളില്ല, പോകാത്ത ഡോക്ടേഴ്സില്ല. 13 വർഷമായിട്ട് മക്കളില്ലാതെ ഈ ദമ്പതികൾ ഒത്തിരിയേറെ പൈസ അതിനു വേണ്ടി ചിലവഴിക്കുന്നു. ഇതൊക്കെയാണ് സാക്ഷ്യത്തിലൂടെ നാം കേട്ടത്. അതിനിടയിൽ 6 പ്രാവശ്യം പ്രഗ്നൻ്റായി. എന്നാൽ അപ്പോഴൊക്കെ 2 മാസം ഏറിയാൽ പിന്നീടത് അബോർഷനായി പോകുന്നു. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നു. ഏറ്റവും വിശുദ്ധിയോടുകൂടെ തന്നെ ദമ്പതികൾ രണ്ടുപേരും ഉടമ്പടിയിലൂന്നിയ ഒരു ജീവിതം മുമ്പോട്ട് നയിക്കുന്നു. കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, അങ്ങനെ ദൈവത്തോടൊത്തുള്ള ഒരു ജീവിതം നയിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ അതുവരെയും തങ്ങൾക്ക് ലഭിക്കാതിരുന്ന സന്താന സൗഭാഗ്യമാണ് പിന്നീട് ലഭിക്കുക. ഒരു പ്രോബ്ലവും ആർക്കും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, എന്നാൽ ഇവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നില്ല. ആ ഒരു അവസ്ഥയിൽ മനം നൊന്തിരിക്കുമ്പോൾ ദൈവം എങ്ങനെ തങ്ങൾക്കൊരു ആരോഗ്യമുള്ള കുഞ്ഞിനെ നൽകി എന്നുള്ളതാണ് നാം കേട്ടത്. ജീവിതത്തിൽ നാമും തകർന്ന് തളർന്ന അവസ്ഥയിൽ നിൽക്കുമ്പോൾ നമുക്ക് പരിശുദ്ധ അമ്മയുണ്ട്. ഉടമ്പടി ജീവിതം ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും വിശ്വസ്തമായിട്ട് ദൈവത്തോടൊത്ത് ജീവിക്കുവാനുള്ള ഒരു പ്രതിജ്ഞയാണ് നാം എടുക്കേണ്ടത്. നമുക്ക് ഈ കുടുംബത്തിന് ദൈവം ചൊരിഞ്ഞ കൃപകൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.